ഭരണകൂട ഭീകരതയിൽ നിന്നുദിച്ചുയർന്ന വിപ്ലവ നക്ഷത്രമായ വ്ളാഡിമിർ ഉല്യനോവിച്ച് ലെനിൻ്റെ 101-ാമത് ചരമവാർഷിക ദിനമാണ് 2025 ജനുവരി 21. സാറിസ്റ്റ് ഭരണകൂടത്തിൻ്റെ കിരാതമായ വാഴ്ചയ്ക്കെതിരായി ചെറുപ്രായത്തിൽ തന്നെ കാസാ സർവകലാശാലയിൽ സമരം ആരംഭിച്ചുകൊണ്ടാണ് പിന്നീട് റഷ്യൻ റവല്യൂഷണറി പാർട്ടി രൂപീകരിച്ച് തൻ്റെ വിപ്ലവ പ്രവർത്തനങ്ങളുമായി സഖാവ് ലെനിൻ ലോകത്തിൻ്റെ ആരാധ്യ കഥാപാത്രമായി വളർന്നു വന്നത്. പഠനകാലത്ത് തന്നെ സ്വന്തം പിതാവിനെയും ഒരു സഹോദരനെയും സഹോദരിയെയും സാറിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഭീകരതയുടെ ഭാഗമായി നഷ്ടപ്പെടേണ്ടി വന്ന ബാല്യമായിരുന്നു സഖാവ് ലെനിൻ്റേത്. 1848-ൽ മാർക്സും ഏംഗൽസും ചേർന്ന് തയ്യാറാക്കിയ തൊഴിലാളി വർഗ വിമോചന പ്രസ്ഥാനത്തിൻ്റെ തത്വശാസ്ത്രം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതപ്പെട്ടതിന് ശേഷം 1870-ലാണ് സഖാവ് ലെനിൻ ജനിക്കുന്നത്. എന്നാൽ സർവകലാശാലകളിൽ പഠിക്കാൻ അവസരം നൽകാതെ ഭരണകൂടം എല്ലാ അവസരങ്ങളെയും നിഷേധിച്ചപ്പോൾ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് 4 വർഷം കൊണ്ട് പഠനം പൂർത്തീകരിക്കേണ്ട നിയമബിരുദം 1.5 വർഷം കൊണ്ട് പൂർത്തീകരിച്ച് തനിക്ക് ലഭ്യമായ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും പുസ്തകങ്ങൾ വായിച്ച് ചൂഷണരഹിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ് ലെനിൻ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിലുള്ള ഒരു വളർച്ചയിലേക്ക് പ്രവേശിക്കുന്നത്. വളർച്ചയെത്തിയ മുതലാളിത്തത്തിൻ്റെ ദുർബലമായ കണ്ണികളെ അടിച്ചുപൊട്ടിച്ചുകൊണ്ടാണ് സോഷ്യലിസം രാജ്യത്ത് സ്ഥാപിതമാവുക എന്ന മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും കണ്ടെത്തലുകളെ അന്നത്തെ റഷ്യയുടെ സാഹചര്യത്തിൽ സമഗ്രമായി വിശകലനം ചെയ്തുകൊണ്ട് മുതലാളിത്ത പ്രക്രിയയുടെ തുടക്കത്തിൽ ദുർബലമായ കണ്ണികളെ അടിച്ചുപൊട്ടിച്ച് ഫ്യൂഡൽ ഭരണം കാഴ്ചവെച്ച സാറിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിച്ച് ഒരു തൊഴിലാളി വർഗ ഭരണകൂടം സ്ഥാപിക്കുക എന്ന പ്രായോഗിക നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ലെനിൻ തൻ്റെ പാർട്ടിയുമായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. മാർക്സും ഏംഗൽസും കണ്ടെത്തിയ ശരിയും ശാസ്ത്രീയവുമായ നിലപാടുകളെ പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ട് തന്നെ റഷ്യയുടെ പശ്ചാത്തലത്തിൽ ആ തൊഴിലാളി വർഗ പ്രത്യയശാസ്ത്രത്തെ വിപുലീകരിക്കാനും അത്തരമൊരു വിപ്ലവ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകേണ്ട പാർട്ടി എന്നാൽ അത് പൂർണ്ണമായും അച്ചടക്കത്തോടു കൂടി കൊണ്ടുപോകേണ്ട, വിപ്ലവ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ട, വിപ്ലവ പ്രവർത്തനത്തിന് നേതൃത്വം നൽകേണ്ട ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പ്രായോഗികമായ അനുഭവം ആണ് പിന്നീട് ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാകെ അടിത്തറവാകുന്ന തരത്തിൽ ലെനിൻ റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവിഷ്കരിച്ച സംഘടനാ തത്വങ്ങൾ എന്ന നിലയിൽ പിന്നീട് അറിയപ്പെട്ടത്. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത ഒരു സാമൂഹ്യ വികാസത്തെ സംബന്ധിച്ച് മാർക്സും എംഗൽസും കണ്ടെത്തിയ ശാസ്ത്രീയമായ നിഗമനങ്ങളെ പ്രായോഗികവൽക്കരിച്ചുകൊണ്ട് ലോകത്താദ്യമായി ഏറ്റവും കിരാതമായ ഭരണം കാഴ്ചവെച്ച സർ ചക്രവർത്തിയെ അട്ടിമറിച്ചുകൊണ്ടാണ് ചൂഷണരഹിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് തുടക്കമെന്ന നിലയിൽ 1917 ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് സഖാവ് ലെനിൻ നേതൃത്വം നൽകിയത്. ഇതുകൊണ്ട് തന്നെയാണ് പിൽക്കാലത്ത് മാർക്സിയൻ പ്രത്യയശാസ്ത്രത്തെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സിദ്ധാന്തം എന്ന നിലയിൽ ലോകമാകെ അംഗീകരിക്കാനും റഷ്യൻ വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ വിജയത്തിനു ശേഷം ലോകത്തെമ്പാടും ഉയർന്നു വന്ന വിമോചന പ്രസ്ഥാനങ്ങൾക്ക് ആവേശം നൽകിക്കൊണ്ടുള്ള ഒരടിത്തറ, ചൂഷണരഹിതമായ സാമൂഹ്യ വ്യവസ്ഥ ലോകത്താകെ സ്ഥാപിതമാക്കുന്നതിനാവശ്യമായ അടിത്തറ പാകാൻ മാർക്സും ഏംഗൽസും കണ്ടെത്തിയ ശാസ്ത്രീയ നിഗമനങ്ങളെ വിപുലീകരിച്ചുകൊണ്ട് അതിനെ സംഘടനാപരമായ പ്രായോഗിക വശം കൂടി ചേർത്ത് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സിദ്ധാന്തം എന്ന നിലയിൽ മാർക്സിസത്തെ ലോകമാകെ അറിയപ്പെടാൻ ഇടയാക്കിയ, ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും വിസ്മരിക്കാനാകാത്ത സഖാവ് ലെനിൻ്റെ ഈ ചരമവാർഷിക ദിനം, 101-ാമത് ചരമവാർഷിക ദിനം ആചരിക്കുമ്പോൾ മാർക്സിസത്തിനും ലെനിനിസത്തിനും കൂടുതൽ പ്രസക്തിയേറി വരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകമാകെ സാമ്പത്തിക മേഖലയിൽ മുതലാളിത്ത സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകുന്ന തകർച്ചയെ എങ്ങനെ മറികടക്കണം എന്നതിനെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങളാകെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുമ്പോൾ മാർക്സിസത്തിനും ലെനിനിസത്തിനും കൂടുതൽ പ്രസക്തി വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് വർത്തമാനകാല അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സഖാവ് ലെനിൻ്റെ നേതൃത്വത്തിൽ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവാനന്തരം അധികാരത്തിൽ വന്ന USSR ഭരണകൂടം ലോകത്ത് ഫാസിസത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും നേടിയ വിജയം തീർച്ചയായും ലോക മാനവരാശിക്ക് ഒരിക്കലും വിസ്മരിക്കാനാകുന്ന ഒന്നല്ല. ബ്രിട്ടൻ്റെ കോളനിയായിരുന്ന ഇന്ത്യയിൽ ഉയർന്നു വന്ന സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭണങ്ങൾ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഒരു ഗൗരവമാർന്ന പോരാട്ടമായി രൂപപ്പെടുന്നത് 1917 ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ഉയർന്നു വന്ന ലോക സാഹചര്യത്തിലാണ് എന്ന വസ്തുത നമുക്ക് വിസ്മരിക്കാനാകില്ല. ദക്ഷിണാഫ്രിക്കയിലെ പഠനം കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ചമ്പാരനിലെ സത്യാഗ്രഹം ഉൾപ്പെടെ ഇന്ത്യയുടെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്ന കർഷക പ്രക്ഷോഭങ്ങൾ, തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, യുവജന പ്രക്ഷോഭങ്ങൾ, വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ, ഈ പ്രക്ഷോഭങ്ങൾക്കെല്ലാം ആവേശമായി നമ്മുടെ മുന്നിൽ ഉയർന്നു നിന്നത് സഖാവ് ലെനിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈവരിച്ച വിജയമാണ് എന്ന് നാം മറന്നുകൂടാ. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം നടന്ന 1920 ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായ സഖാക്കൾ സഖാവ് ലെനിനുമായി നേരിൽ കണ്ട് ചർച്ച ചെയ്ത് തിരിച്ചു വരുന്ന ഘട്ടത്തിലാണ് താഷ്കൻഡിൽ വെച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകുന്നത്. സ്വാഭാവികമായും ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ വിജയത്തെ തുടർന്ന് തന്നെയാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടതെന്നും ആ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ സഖാക്കൾ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നതിന് മുമ്പായി തന്നെ രൂപീകരിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി ഗൂഢാലോചന കേസുകൾ ചാർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതിൻ്റെ ജനനത്തിൽ തന്നെ ഞെരിച്ചു കൊല്ലുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ സാമ്രാജ്യത്വം അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്വീകരിച്ചതും തീർച്ചയായും സഖാവ് ലെനിൻ നേതൃത്വം നൽകിയ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തെ തുടർന്നുള്ള ഭയപ്പാടിലായിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. 1917 ശേഷമുള്ള ലോകരാഷ്ട്രീയ സാഹചര്യങ്ങളെ, ലോകത്തിൻ്റെ സാമ്പത്തിക മേഖലയെ, ലോകത്തിൻ്റെ സാംസ്കാരിക ഇടങ്ങളെ എല്ലാം നിയന്ത്രിക്കാവുന്ന കരുത്തിലേക്ക് മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം വളർന്നു എന്ന് പറയുമ്പോൾ ആ വളർച്ചയിൽ സഖാവ് ലെനിൻ വഹിച്ച പങ്കിനെ ഒരിക്കലും കുറച്ചു കാണാനാവില്ല. 1917 ശേഷം ലോകത്തുണ്ടായ എല്ലാ വിമോചന പോരാട്ടങ്ങൾക്കും കരുത്തു പകരുക എന്ന ലെനിൻ്റെ മരണം കഴിഞ്ഞ് 101 വർഷം നാം പിന്നിടുമ്പോഴും സഖാവ് ലെനിൻ ലോകത്തിന് നൽകിയ സംഭാവനകൾ ഇപ്പോഴും ഏറെ വിലമതിക്കപ്പെട്ടതാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു അനുസ്മരണ പ്രഭാഷണം ഇനിയുമേറെ ദീർഘിപ്പിക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോകത്ത് മുതലാളിത്തത്തിന് പകരം വെക്കാവുന്ന ഏകബദൽ സോഷ്യലിസമാണ് എന്നത് അനുഭവങ്ങളിലൂടെ ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനകളായിട്ടാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും തൊഴിലാളി വർഗ പ്രത്യയശാസ്ത്രവും അതിന് നേതൃത്വം നൽകുന്ന ഓരോ രാജ്യത്തെയും പുരോഗമന പ്രസ്ഥാനങ്ങളും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം ലോകത്തുണ്ടായ ചൈനീസ് വിപ്ലവവും ക്യൂബൻ വിപ്ലവവും വിയറ്റ്നാമിൻ്റെ വിമോചനവും ഉൾപ്പെടെ എല്ലാ വിമോചന പോരാട്ടങ്ങൾക്കും കരുത്തു പകർന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രം ലോകത്ത് ശാസ്ത്രീയമായ ഒരു സത്യമാണ് എന്ന് ലോകമാകെ അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ലോകത്ത് മാറ്റങ്ങളുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് മാർക്സിസം എന്ന ആ പ്രത്യയശാസ്ത്രത്തിന് പ്രായോഗികമായ നേതൃത്വം നൽകുന്നതിലൂടെ ലെനിൻ വികസിപ്പിച്ചെടുത്ത ആ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രം ലോകത്തെ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ വിമോചനത്തിൻ്റെ മന്ത്രമായി, സ്വാതന്ത്ര്യത്തിൻ്റെ മന്ത്രമായി ആ പ്രത്യയശാസ്ത്രം എക്കാലത്തും ലോകത്ത് നിലനിൽക്കും. തീർച്ചയായും അക്കാര്യത്തിൽ ലെനിൻ വഹിച്ച പങ്ക് ഏറ്റവും വിലപ്പെട്ടതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്കും വിപുലീകരണത്തിനുമായി നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം എന്നുകൂടി പറഞ്ഞ് ലെനിൻ്റെ 101-ാമത് ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.